Kannur Central Jail ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറയുകയാണ്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത, ജയിലിൽ നിന്ന് ഹാഷിഷ് ഓയിലും മൊബൈൽ ഫോണും പിടികൂടി. ആറ് ഏഴ് ബ്ലോക്കുകളിൽ നിന്നാണ് രണ്ട് ഫോണുകൾ പിടിച്ചെടുത്തത്. കാപ്പ കേസ് പ്രതിയുടെ പക്കൽ നിന്നും ഹോമിയോ മരുന്നിന്റെ കുപ്പിയിൽ ഒളിപ്പിച്ച നിലയിലാണ് Hashish Oil പിടിച്ചത്. ഫെലിക്സ് ഉണ്ട് വിശദാംശങ്ങളുമായി. ഫെലിക്സ്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇതിനു മുൻപും പലതവണ പുറത്തുനിന്ന് ലഹരി വസ്തുക്കൾ എറിഞ്ഞുകൊടുക്കുന്നു, മൊബൈൽ ഫോൺ പിടിക്കപ്പെടുന്നു, ഇങ്ങനെ പല വാർത്തകളും ഉണ്ടായതാണ്. ഇപ്പോൾ അതിന്റെ തന്നെ തനിയാവർത്തനം. എന്താണ് ഇപ്പോൾ സംഭവിച്ചതിന്റെ കൂടുതൽ വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് ഒരു ലഹരി മരുന്ന് കേസിലെ പ്രതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടി രക്ഷപ്പെട്ടത്. ആ പ്രതിയെ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞില്ല. ആ സമയത്താണ് വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇപ്പോൾ മൊബൈൽ ഫോണുകളും ലഹരി മരുന്നും പിടികൂടിയിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം ജയിൽ അധികൃതർ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഹാഷിഷ് ഓയിലും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തത്. ആറ് ഏഴ് ബ്ലോക്കുകളിൽ നിന്നായി രണ്ട് മൊബൈൽ ഫോണുകൾ ലഭിച്ചു. ഒപ്പം തന്നെ കാപ്പ കേസ് പ്രതി സുമേഷിന്റെ പക്കൽ നിന്ന് ഹായിഷ് ഹാഷിഷ് ഓയിലും പിടിച്ചെടുത്തിട്ടുണ്ട്. ഹോമിയോ മരുന്ന് കുപ്പിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു Hashish Oil. നേരത്തെയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ പരിശോധന നടത്തുന്ന സമയത്ത് മൊബൈൽ ഫോണുകൾ പിടികൂടാറുണ്ട്. ഒപ്പം കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളാണ് പിടികൂടാറുള്ളതെങ്കിൽ ഇപ്പോൾ മാരക ലഹരി മരുന്നായ Hashish Oil അടക്കം കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ലഹരി മരുന്നുകൾ എങ്ങനെ, അതായത് Hashish Oil പോലുള്ള മാരക ലഹരി മരുന്നുകൾ എങ്ങനെ ജയിലിനുള്ളിൽ എത്തി എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിൽ അതിൽ ഇടനിലക്കാരായി ആരെങ്കിലും മാറിയിട്ടുണ്ടോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ഏതായാലും ഈ കപ്പ മറ്റൊരു ലഹരി മരുന്ന് കേസ് പ്രതി ജയിൽ ചാടി രക്ഷപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിശോധന നടത്തിയത്. ഈ ജയിൽ ചാട്ടത്തിൽ ഇതുവരെയും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ ജയിൽ ചാട്ടം ചാട്ടവുമായി ബന്ധപ്പെട്ട് ജയിൽ ഉദ്യോഗസ്ഥർക്കടക്കം അതിൽ വീഴ്ച വന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അപ്പോഴാണ് വീണ്ടും ജയിലിനുള്ളിൽ വെച്ച് മൊബൈൽ ഫോണുകളും ഹാഷിഷ് ഓയിലും പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ തന്നെ വ്യക്തമാണ്, ജയിലിനുള്ളിൽ മൊബൈൽ ഫോണുകൾ പതിവായി ലഭിക്കുന്നു. അതിൽ നിന്നും ഫോൺ കോളുകൾ പുറത്തേക്ക് വിളിക്കേണ്ട ഒരു സാഹചര്യം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ട് എന്നത്. അത് നിരന്തരം പിടികൂടിയിട്ടും ഇപ്പോഴും മൊബൈൽ ഫോണുകൾ ജയിലിനുള്ളിൽ ലഭിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ നേരത്തെ കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളാണ് പിടികൂടിയിരുന്നെങ്കിൽ ഇപ്പോൾ മാരക ലഹരി വസ്തുക്കളായ ഹാഷിഷ് ഓയിലേക്ക് വരെയും ആ ഈ ജയിലിനുള്ളിലേക്ക് എത്തുന്നു എന്നത് പ്രധാനമാണ്. അതെങ്ങനെ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ ഇടനിലക്കാരായി ഉദ്യോഗസ്ഥരോ മറ്റോ മാറിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഫെലിക്സ്, രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പുറത്തേ പുറത്തുനിന്ന് ലഹരി വസ്തുക്കൾ എറിഞ്ഞുകൊടുക്കുന്ന വാർത്ത ദൃശ്യങ്ങൾ സഹിതം Mathrubhumi News പുറത്തുവിടുന്നത്. അതിനുശേഷം കഴിഞ്ഞ വർഷം ഫെലിക്സ് തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയിൽ മൊബൈൽ ഫോണും മറ്റ് ലഹരി വസ്തുക്കൾ, കഞ്ചാവ്, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലെയുള്ള നിരോ വസ്തുക്കൾ പിടിച്ചെടുത്തതായും വാർത്തകൾ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഫെലിക്സ് ആ വാർത്തയിൽ തന്നെ ചോദിച്ച ഒരു കാര്യമാണ്, ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നത് എങ്ങനെ, ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കണമെങ്കിൽ ഇത് ചാർജ് ചെയ്യുന്നത് എങ്ങനെ? അപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ ഒരു പങ്ക് നമുക്ക് അവിടെ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ എന്ത് അന്വേഷണമാണ് ഇതിനുള്ളിൽ നടക്കുന്നതെന്നുള്ളതാണ് ചോദ്യം.
ആ, നേരത്തെ സമാനമായ രീതിയിൽ മൊബൈൽ ഫോണുകളും ലഹരി മരുന്നുകളും പിടികൂടിയ സമയത്ത് ആ ജയിൽ സൂപ്രണ്ടിനെ തന്നെ സ്ഥലം മാറ്റിയിരുന്നു. പിന്നീടാണ് പുതിയ സൂപ്രണ്ട് സ്ഥാനമേറ്റത്. വീണ്ടും സമാനമായ രീതിയിൽ എത്ര അന്വേഷണങ്ങൾ നടത്തിയിട്ടും എത്ര തവണ പരിശോധനകൾ നടത്തി മൊബൈൽ ഫോണും ലഹരി വസ്തുക്കളും പിടികൂടിയിട്ടും വീണ്ടും ജയിലിനുള്ളിൽ നിർബാധം ഇവ ആ, ഈ തടവുകാർ ഉപയോഗിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഈ ലഹരി മരുന്ന് കേസിലെ ഒരു പ്രതി ആ, ആ, ആ ജയിൽ ചാടി പുറത്തേക്ക് പോയി രക്ഷപ്പെട്ടത്. അപ്പോൾ ആ, ആ, അതിനൊക്കെ ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഈ അന്വേഷണം നേരത്തെയും നടന്നതാണ്. എങ്ങനെ ജയിലിലേക്ക് ലഹരി വസ്തുക്കൾ മൊബൈൽ ഫോണും എത്തുന്നു, മൊബൈൽ ഫോൺ എത്തുകയാണെങ്കിൽ അതെങ്ങനെ ആ, ചാർജ് ചെയ്യാൻ കഴിയുന്നു, അപ്പോൾ ആരുടെയെങ്കിലും ആ, ഈ ഉദ്യോഗസ്ഥരുടെ അടക്കം ആ, ഈ ഓ, സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന സംശയവും ഉണ്ടായിരുന്നു. അങ്ങനെ പരിശോധനകളും പല അന്വേഷണങ്ങളും ഒക്കെ തന്നെ നടത്തുമ്പോഴും ജയിലിനുള്ളിൽ ഇതൊക്കെ നിർബാധം ലഭിക്കുന്നു എന്നതാണ് പ്രധാനമായും ലഹരി മരുന്ന് കേസിൽ പ്രതികളായ ശിക്ഷിക്കപ്പെട്ട തടവുകാർക്ക് അത് വീണ്ടും ഉപയോഗിക്കാൻ ഒരു ടെൻഡൻസി ഉണ്ടാകും. ആ സമയത്ത് അവർക്കത് നിർബാധം ഇതിനുള്ളിൽ ലഭിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ആ പണമടക്കം ആ, പണവിനിമയമടക്കം ജയിലിനുള്ളിൽ നടക്കുന്നതായിട്ടുള്ള സംശയങ്ങളുമുണ്ട്. കാരണം ലഹരി മരുന്ന് ഇവർക്ക് കിട്ടുമ്പോൾ അതിനുള്ള പണം ആര് നൽകുന്നു എന്നൊരു വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ കാര്യങ്ങളിലൊക്കെ തന്നെ പലതവണ അന്വേഷണങ്ങൾ നടത്തിയിട്ടും ആ, കൃത്യമായ ഒരു വ്യക്തത ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ജയിലിനുള്ളിലേക്ക് ഈ വസ്തുക്കൾ എത്തുന്നത്. അതിനെ രാഷ്ട്രീയമായി ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ, ഉദ്യോഗസ്ഥ തലത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ആ കാര്യത്തിലൊന്നും തന്നെ അന്വേഷണത്തിൽ പോലും ഒരു കൃത്യമായ വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല.